ചിറ്റാരിക്കാൽ നല്ലോമ്പുഴയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് വാഹനം പൂർണ്ണമായും തകർന്നു. cherupuzha യിൽ നിന്നും ചിറ്റാരിക്കാൽ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും ചിറ്റാരിക്കാൽ ഭാഗത്തു നിന്നും cherupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chittarikkal നല്ലോമ്പുഴയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് വാഹനങ്ങളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 3:30-ഓടെ ചിറ്റാരിക്കാലിൽ നിന്നും cherupuzha യിലേക്ക് വരികയായിരുന്ന വാഗ്നർ കാറും cherupuzha ഭാഗത്തു നിന്നും ചിറ്റാരിക്കാൽ ഭാഗത്തേക്ക് വരികയായിരുന്ന ആൾട്ടോ കാറും തമ്മിലാണ് നേർക്കുനേർ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാറുകളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. എന്നാൽ ആൾക്കാർക്ക് പരിക്കില്ല. ഒരു വാഹനം കൈകാര്യം ചെയ്തിരുന്ന വ്യക്തി മദ്യലഹരിയിലായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. മദ്യപിച്ചുള്ള വാഹനമോടിക്കൽ പലതരത്തിലുള്ള അപകടങ്ങൾക്ക് വഴിവെക്കുമ്പോഴാണ് അശ്രദ്ധയിൽ ഇവിടെ പട്ടാപ്പകൽ കാറുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചത്.
ഇത് പോലീസ് കേസ് ആക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ വണ്ടി പണിക്ക് കൊടുക്കാൻ പൈസ ഉണ്ടെങ്കിൽ വണ്ടി പണിക്ക് കൊടുക്കുക, ഇൻഷുറൻസിന്റെ പൈസ വരുമ്പോൾ മേടിച്ചെടുക്കുക. അതേ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും കേസേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ബാലേട്ടാ, ഞാൻ അങ്ങനെ ചെയ്താ പോരെ?
പോലീസ് കേസ് ആക്കണം, അല്ലാണ്ട് പോകാൻ പറ്റത്തില്ല.
അത് അത്
ആ, ആക്കണം. അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി, അതേ പറ്റുള്ളൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.